സന്തോഷ് ട്രോഫിയിൽ മണ്ണാർക്കാടിന്റെ കയ്യൊപ്പ് ചാർത്തി തെങ്കര സ്വദേശി നസീബ് റഹ്മാൻ. നസീബ് അടിച്ച അഞ്ച് ഗോളുകളുടെ കൂടി ബലത്തിലാണ് കേരളം ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചത്.
നസീബിനെ സന്തോഷ് ട്രോഫിയിലേക്ക് തെരഞ്ഞെടുത്തതോടെ ആവേശത്തിലായിരുന്നു വീട്ടുകാരും മണ്ണാർക്കാട്ടുകാരും. ഓരോ കളിയിലും എതിരാളികളുടെ വലകുലുക്കുന്ന നസീബിന്ന് മണ്ണാർക്കാടിന്റെ ആവേശമാണ്. ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ക്ലബ് അംഗമായ നസീബ് മധ്യനിരയിലാണ് കളിക്കുന്നത്. ഗ്രൂപ്പിൽ രണ്ട് കളികളും കൂടി ബാക്കിയുണ്ട്. തെങ്കര കോൽപ്പാടം ഏരത്ത് ബഷീറിന്റെയും സീനത്തിന്റെയും മകനാണ് മുഹമ്മദ് നസീബ്. നിലവിൽ ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ടീം അംഗമാണ്. Reliance Development League runner-up team അംഗം, A F C Challenge League quarter final team അംഗം, ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി ടൂർണമെന്റിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീം അംഗം തുടങ്ങിയ നിലയിൽ മികവ് തെളിയിച്ചിരുന്നു. കൊൽക്കത്ത ഫുട്ബോൾ ലീഗ് വിജയിച്ച ടീമിലും നസീബ് അംഗമായിരുന്നു. സന്തോഷ് ട്രോഫിയിലും നസീബ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പിതാവ് ബഷീറും ഉമ്മ നസീമയും പറഞ്ഞു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.